അതൊക്കെ ഇല്ലല്ല, ഇതെവിടെ?
ഇല്ല വേണ്ട, ഞാൻ ചത്തു, വേണ്ട.
ഏയ് പാ ബാ പറ്റും. ആ അത്രേ ഉള്ളൂ അല്ലേ? സിമ്പിൾ.
കന്യാകുമാരിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് ഇറങ്ങി, പക്ഷെ വീട്ടിലേക്ക് പോകാതെ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ആക്ച്വലി ആ വീട്ടിലെ സ്ഥലം, സോറി, ആ സ്ഥലത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട്
ഇത് കുരിശുമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ റോഡ് കഴിഞ്ഞു. ഓക്കെ, ഞങ്ങളവിടെ എത്തി. അവിടെ അവരുടെ കയ്യിലൊരു മാപ്പുണ്ട്. അവിടെ നമ്മളെ ഗൈഡ് ചെയ്യാനൊക്കെ ഒരു ചേട്ടനുണ്ട്. ആളെല്ലാം പറഞ്ഞു തരും. ഓ അത് ശരി. പക്ഷെ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ
വേണ്ട, ഞാൻ പറഞ്ഞുതരാം. നാന്നൂറ്, അറുന്നൂറ്,
തൊള്ള
എഴുന്നൂറ്, എണ്ണൂറ്. പിന്നെ ഈ മലയിലോട്ട് പോണ നൂറ് മീറ്ററിൻ്റെ അടുത്താണ്.
തൊള്ളായിരം
മല കയറാൻ പോണ ഗീസ്. നല്ല സൂപ്പർ വ്യൂ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ എനിക്ക് അട്ടയെ പേടിയാണ്. അട്ടയുണ്ടോ എന്ന് എനിക്കൊരു അജ്ഞാനം. പക്ഷെ ഇല്ലാന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. എന്നാലും നോക്കാം. ഏട്ടാ എന്നെ കൂടെ കൂട്ടിയിട്ട് പോട്ടാ. സമയം ഉച്ച പന്ത്രണ്ട് അര ആയതേ ഉള്ളൂ.
ഈവനിങ് ആയ പോലെ ഉണ്ടല്ലേ?
പക്ഷെ ഈവനിങ് ഒരു അഞ്ചു മണിയായൊരു ഫീല്.
ഇതൊക്കെ തിരിച്ചിറങ്ങണ്ടേന്നുള്ളതാണ്.
ഇറങ്ങാൻ എളുപ്പമായിരിക്കും, കയറാനാ പാട്.
അതെ അതെ, ഒറ്റ ഒറ്റയടിക്ക് താഴെ എത്തിക്കോളല്ലേ.
ഒറ്റ താഴേക്ക്.
പക്ഷേ ഇതെനിക്കൊന്നും ഇതൊക്കെ വെള്ളം ഒലിച്ച് വരുന്ന ഒരു ഏരിയ തോന്നുന്നു. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ടാ
ഇതേ വഴി തന്നെ വെച്ച് പിടിക്കാൻ പറഞ്ഞത്.
ഒരു കിലോമീറ്റർ വേണ്ടേ?
ഇത് ഇത് വീഡിയോയിൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, പക്ഷെ ഇത് ഭയങ്കര കുത്തനെ കയറ്റാ. ഇങ്ങനെ കയറിപ്പോണം. My God,
മൂക്ക് ഇതാക്കണം എടുക്കണേ.
ഇത് വണ്ടിയൊന്നും കയറില്ല.
ഏ
അയ്യോ അല്ല, പോലെ വണ്ടിയും കയറില്ല പറഞ്ഞത്. പക്ഷെ വണ്ടി ആരോ കയറാൻ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഫസ്റ്റത്തെ കുരിശ് നമ്മൾ കണ്ടില്ലല്ലോ.
മൊത്തത്തിലൊരു കുരിശായ. ഇവിടെ ഓരോ ലാൻഡ് മാർക്ക് തന്നിട്ടുണ്ട്. ഇന്ന സ്ഥലം എത്തുമ്പോൾ എന്താ പറയുക, കുരിശുപള്ളി ഉണ്ടാവും, ഓരോ കുരിശുണ്ടാകും എന്നൊക്കെ. നടക്കാത്തതിൻ്റെ ഗുണം മനസ്സിലായി. കിതച്ച് നമ്മളങ്ങനെ ഫസ്റ്റത്തെ ലാൻഡ്മാർക്ക് കണ്ടു, ആർച്ച്. ഇത് ഇത്രയും ദൂരെയാണേ, ഇനിയും പോവാനുണ്ട്. ഇനിയുണ്ട് ഒരുപാട്, എന്താ പറയുക, ലാൻഡ്മാർക്കുകളോ അതൊക്കെ കയറി നമ്മളവിടെ എത്തണം. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ മലയാണ് തോന്നുന്നു കയറാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, വയ്യാതായി. ദേ ഇവിടെ എത്തിയിട്ടുള്ളൂ ഫസ്റ്റത്തെ. ഇത് കുറച്ച് റിസ്ക്കാണ് ഗൈസ്, ഇവിടെ വഴിയില്ല, ഒലിച്ചു വന്ന പാറകൾ മാത്രം.
ദൈവമേ, ഏട്ടാ എനിക്ക് പേടിയാവുന്നു.
ആ പോടുന്നു, നീ തിരിച്ചിറങ്ങിപ്പോയിക്കോ.
നിങ്ങൾക്കത് പേടിയില്ല ഏട്ടാ?
എന്തിനു പേടിക്കുന്നേ?
വല്ല പുലി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ പുലി ഉണ്ടെങ്കിൽ നമ്മളെ ടാർഗറ്റ് ചെയ്യായിരിക്കും. ആ ചേട്ടാ വേണ്ട ഏട്ടാ, എനിക്കിതൊക്കെ ഫോബിയയാണ്.
നീ
നാളെ എനിക്ക്
ഇപ്പോ ദേഷ്യം വരുന്നു.
നാളെ എനിക്ക് ഡ്യൂട്ടിയിലാണ്.
ഇതൊക്കെ ഒരു സ്പിരിറ്റിലെടുക്ക്.
ഉറവയുണ്ട്, ഉറവ.
ശരി, അതന്നെ മഴ പെയ്ത് കഴിഞ്ഞാലേ.
ദാ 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 മാതാവ്,
യെസ്, രണ്ടാമത്തെ നമ്മൾ എന്താ പറയുക ലാൻഡ്മാർക്ക്.
മാതാവിൻ്റെ അടുത്തിട്ട് മാതാവി. അമ്മേ അമ്മേ, ഈ വഴി കുഴപ്പമില്ല ഗൈസ്, ഇത്തിരി കയറാൻ പറ്റുന്ന വഴിയാണ്. ഏട്ടാ അഹങ്കാരം കാണിക്കണം, തിരിച്ചു പിടിക്കാൻ എനിക്ക് വയ്യ.
ഞാൻ ജിമ്മിന് പോയിട്ട് ഇത്ര വേർത്തിട്ടില്ല, എൻ്റെ പൊന്നോ. കാണുന്നുണ്ടോ?
ജിമ്മിന് പോയാൽ പോലും വേർക്കാത്ത ഞാനാണ്. അപ്പൊ ഞാനോ
ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു പൊക്കത്ത് നിൽക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു ലെവലിൽ നിൽക്കുക. അപ്പോൾ ഇനിയുണ്ട്, കുറച്ചുകൂടെ മേലോട്ടുണ്ട്. നന്ദു ഭയങ്കര സ്പീഡായിട്ട് കയറുക. കുറേ നേരമായി താഴെ ഇറങ്ങണം താഴെ ഇറങ്ങണം പറഞ്ഞിട്ട്. താഴേക്ക് വരണ്ട, മേലോട്ട് പോ. ആ മലയ്ക്കാണ് നമ്മൾ പോകുന്നത്.
ആ മലയ്ക്കോ?
ഓ,
അതെങ്ങനെ കയറും?
നടന്നു കയറും.
നെവർ.
പറ്റും നിനക്ക്. വാ വാ
ഇല്ലില്ല ഏട്ടാ, അത് നാന്നൂറ് മീറ്റർ ഒന്നും അല്ല, ഇതെന്താ വേറെ വലുതുവാ?
വാ. ഇനിയിപ്പോൾ ആകെ അര കിലോമീറ്ററും കൂടെ ഉള്ളൂ.
ഞാൻ ചത്തു.
ബാ പറ്റും, ബാ പറ്റും നിനക്ക്.
വേണ്ട ഏട്ടാ, അത് അല്ല ഏട്ടാ, അത് നാന്നൂറ് മീറ്റർ ഒന്നുമല്ല.
നീ ഇതൊക്കെ ഇട്ടിട്ട് നോക്ക്, ഇതൊക്കെ ഇട്ട് ചൂടടിക്കണ്. ദേ നമ്മൾ നാലാമത്തെ എത്തി.
ഇത് കഴിഞ്ഞിട്ട് മുന്നൂറ് മീറ്റർ ആണ്. നാലാമത്തെ.
പക്ഷെ അവർ പറഞ്ഞ അവരാ ടോ ആ ഞാൻ കേട്ട് കേട്ട് അവർ ടോട്ടൽ പറഞ്ഞത് മൂന്നെണ്ണമാണ്.
ആരോ കൂവണു, ആരോ കൂ കൂവണു.
നമ്മളിപ്പോൾ നാലെണ്ണം കണ്ട്.
ടോട്ടലാ
കാണുമ്പോൾ കാണുമ്പോൾ ഇപ്പം എത്തി ഇപ്പം എത്തത്.
അല്ല, ഫസ്റ്റ് മാതാവ്, അത് കഴിഞ്ഞിട്ട് ആ ഒടിഞ്ഞ മരം, അത് കഴിഞ്ഞ് മൂന്ന് കുരിശ്, അത് കഴിഞ്ഞ് ഇതും പാചകപ്പുരയും, പിന്നെ എന്തുണ്ട്?
ഏ ആ ആ
ആ അതാ അതാ
ഇത് നല്ല
സൂക്ഷിച്ചേ, എന്നാ ഗ്രിപ്പില്ല, എനിക്ക് പിടിക്കാൻ പറ്റൂല കേട്ടോ.
ഇരുന്നു കുറച്ച്. എന്നിട്ട് എൻ്റെ മാതാവേന്ന് വിളിക്കുക.
ഏട്ടാ അങ്ങോട്ട് പോലെ.
ഓരോന്നോരോന്ന് കാണുമ്പോൾ ഇപ്പെത്തും ഇപ്പെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ നടക്കുക. പക്ഷെ എനിക്കൊന്ന് ഇനിയും കുറച്ച് ഉണ്ട്, ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് കൂടെ ഉണ്ട് ഉള്ളിലോട്ട്, I think so. നോക്കൂ ഗൈസ്, ഇതിൻ്റെ ലെവലിൽ നിൽക്കുന്ന വേറെ മലകളൊന്നും കാണുന്നില്ല. നന്ദു മാതാവിനെയും വിളിച്ചിട്ടിരിക്കുന്നുണ്ട്, എൻ്റെ മാതാവേ. ഇതൊക്കെ എല്ലാം വേർത്ത് ഇതുണ്ടോ, വേർത്ത് അറിയുന്നുണ്ടോ? ഇത്രയും തണുപ്പായിട്ട് ഇത്രയും വേർത്തിരിക്കുന്ന എന്താ, അതാണ് കാര്യം ഇതിൻ്റെ. ഇതന്നെ വഴി നിഖിൽ പറഞ്ഞായിരുന്നു. എൻ്റെ ഷൂവിലൊക്കെ ചളിയായി. വാ പറ്റും.
ഇത് തിരിച്ചിറങ്ങുമ്പം പറയണോ? അമ്മേ, എന്റെ ചെരുപ്പൊക്കെ നശിച്ചു. ചെരുപ്പൊക്കെ. ചേട്ടാ പതുക്കെ,
ഓ നീ മരത്തിൽ പിടിച്ച് കയറിയാൽ മതി.
ചേട്ടാ പതുക്കെട്ടാ.
ഓ
എനിക്കൊരു കൈ തരൂ. ഇത്തിരി ഇരുന്നാലോ?
ആയിരുന്നോ? ഇത് നമ്മൾ ഓൾമോസ്റ്റ് എത്തി. വാ
ശരി, പതുക്കെട്ടാ.
നീ ചോ നീ പറഞ്ഞു പറഞ്ഞ് എന്നെയും കൂടെ ഇതാക്കണോ?
നിങ്ങൾ സ്ലിപ്പായി എന്നെ കൊണ്ട് പോകും.
അതാണ് പേടിയില്ലേ? ആ
കേറി
എൻ്റെ ഇടയിൽ ഫോണും
ഫോൺ ഓഫാക്കിക്കോ.
ഇല്ല. എന്നെ എന്നെ ഇവിടെ പിടിക്ക്.
എന്താ കുട്ടികളൊക്കെ ഇരിക്കണ്ടോ
അവർക്ക് കയറാൻ പറ്റാ
ഇതുപോലെ. ഇത് ഏത് ഡാമാ?
അറിയില്ല.
ഏത് ഡാമാ നോക്കിയിട്ട് പറയാം. ഇനിയുണ്ട് കുറച്ചുകൂടെ മേലോട്ട്.
അത് ഇത്ര നമ്മൾ ഇറങ്ങണം കേട്ടോ. അതൊക്കെ നമ്മൾ വന്ന വഴിയല്ലേ?
ആ അതെ അതെ,
ദേവിയേ,
വാ പതുക്കെ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഇല്ലല്ല ഇതെവിടെ?
ഇല്ല വേണ്ട ഏട്ടാ, പ്ലീസ് ഏട്ടാ, വേണ്ട ഏട്ടാ.
ഏയ് വാ, നീ ടെൻഷൻ വേണ്ട, വായോ. പോയില്ല പോയില്ല, ഇവിടെ ഇവിടെ. എന്താ അവൾക്ക് വയ്യ, ഇവിടെ ഇരിക്കി. ഫൈനലി നമ്മൾ ടോപ്പിലെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
അല്ല
നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ആ പയ്യനില്ലേ, ഞാൻ പേര് കിട്ടുന്നില്ല, സോറി.
അതാ
കണ്ടോ, അതുപോലെ എനിക്കും പറയുന്നത് സുഹൃത്തുക്കളെ, എന്തൊരു മനോഹരമാണ്. ആക്ച്വലി നമുക്ക് ആ മല എങ്ങനെ കയറി അവിടെ പോയിട്ടിരുന്ന് സെറ്റായി. പക്ഷേ ഇപ്പോൾ കറക്റ്റ് ഒന്നര, നമ്മൾ ഒരു മണിക്കൂറില്ലേ, മുക്കാൽ മണിക്കൂർ കയറിയില്ലേ അല്ലേ? അതെ, ഏകദേശം മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കയറിയിട്ടുണ്ട്. അടിപൊളിയായി. ആ കയറിയതിന് വെറുത്താണ് അല്ലേ? ആ ഒരു വ്യൂവും മഴ വരാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ കൊള്ളാം, അടിപൊളിയായി.
ആ ബാഗെടുക്കൂ.
ഇപ്പോൾ ഇവിടെ നിന്ന് ദീ ഇങ്ങനെ ഒരാൾ ഇറങ്ങി പോയിട്ടുണ്ട് താഴോട്ട്. ആളിനി ഇതീ ഇങ്ങനെ കയറി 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 ഇവിടെ പോകും. ഞാൻ അങ്ങോട്ട് പോകാനാണ് നിൽക്കുന്നത്, പക്ഷേ അതാ സമ്മതിക്കില്ല. ഇരുന്ന് ചക്ക വറ്റലും കഴിച്ചുകൊണ്ടിരിക്കുക. അവിടെ പോയാണെങ്കിൽ അടിപൊളിയായിരിക്കുന്നു. എന്താ, let's go.
ഇവിടെ മതി, ഇവിടെ നല്ല കാറ്റുണ്ട്.
പാടി വാ. അതല്ല വാന്ന്
ഇല്ല ഇല്ല, ഇത് സെറ്റാണ്. ആള്
ഞാൻ പറഞ്ഞ ആ ആൾ ദേ ഇവിടെ എത്തി.
ആ വടി പോലെ നിക്കണ ആളാണ്.
കാണുന്നുണ്ടോ? ഇത്രയും ദൂരെ. നൈസ്.
ആളവിടുന്ന് കൂവുന്നുണ്ട്. പക്ഷെ
ഇവിടെ നിന്നാൾ നടന്ന് നടന്ന് ഇവിടെ എത്തി.
അപ്പുറത്ത് പോയി.
ആളിഞ്ഞ് ഈ വഴി തന്നെ ആയിരിക്കും ഇറങ്ങുണ്ടാവുക.
പിന്നെ വേറെ എന്ത് വഴി? വേറെ വഴി വേണ്ട.
അങ്ങനെ ഇറങ്ങിപ്പോയാലോ?
പാരഷൂട്ട് ഇങ്ങനെ ചാടാം.
എനിക്ക് പാറ പോയിരിക്കാണ്.
നല്ല കോട ഇറങ്ങി, കാണുന്നുണ്ടോന്നറിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. ആ എൻ്റെ പൊന്നെ, ഇത് കണ്ടോ? അവിടെ ഒരു മലയുണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. ഇപ്പം അത്യാ
അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. നോക്ക്, നല്ല മഴ വരുന്നുണ്ട്.
മഴ ഓൾറെഡി നമ്മുടെ ഈ അടുത്ത് കാറുണ്ട്. എനിക്കൊന്ന്
മഴ താഴെ മഴയായിരിക്കും അല്ലേ?
Yes may be.
അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങുക. അപ്പോൾ ഇറങ്ങണമെന്ന് ഇനി വീഡിയോ എടുക്കുന്നില്ല, കാരണം ചാർജ് നല്ല കുറവാണ്. അപ്പം ഇനി ഇറങ്ങി വീടെത്താറാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ കയറും അല്ലേ? കഴിക്കാൻ കയറാലോ.
ആ കഴിക്കാൻ കയറി. ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇറങ്ങുന്ന സമയത്ത് എന്തായാലും വീഡിയോ എടുക്കൽ നടക്കൂല, കാരണം വന്ന വഴിയൊക്കെ കണ്ടതല്ലേ. അത് ഒന്നാമത് കയറാനേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇനി ഒറ്റ സ്റ്റെപ്പിന് ഇറങ്ങും.
ഒരു കയ്യിൽ ഇതും വെച്ച് ഇനിയിപ്പോൾ ഉരുതിയിട്ടും കിടന്നിട്ടൊക്കെ ആയിരിക്കും വരിക. അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ നടക്കുന്ന കാര്യമല്ല, ചാർജും ഇല്ലല്ലോ. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ. പതുക്കെ പതുക്കെ വരുമ്പോൾ കിതപ്പായിരുന്നു. ഇപ്പൊ കാലിന് ബലം കൊടുത്തിട്ടേ, കാരണം നമ്മൾ കറക്റ്റ് ഗ്രിപ്പ് കൊടുത്തില്ലെങ്കിൽ വഴിക്ക് വീഴും,
വഴിക്ക് താഴെ എത്തും സ്പോട്ടിൽ.
ഉറപ്പാ. ഓക്കെ ഗൈസ്, താഴെ എത്തിയിട്ട് വരാം. എനിക്ക് വയ്യ കയ്യും പൊക്കാൻ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വന്നു ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ വീടെത്തിയിട്ടാണ്. വന്ന ഉടനെ കിടന്നതാ, full out of coverage area ആയിപ്പോയി. കുളിക്കാൻ എണീറ്റ് പോലും, I mean കഴിക്കാൻ എണീറ്റ് പോലും, കഴിക്കാൻ വിളിച്ചിട്ട് പോലും എണീറ്റിട്ടില്ല. അത് ഞാനിങ്ങനെ നമ്മുടെ ഫോട്ടോസും ഫയൽസൊക്കെ ഇതിലേക്ക് കോപ്പിയൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തത്. കന്യാകുമാരി പോയി, അവിടെ നിന്ന് അങ്ങനെ പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു. ഈ ഒരു നമ്മുടെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്തിട്ട് പോയതാണ്. അഡ്വഞ്ചറാണ്, അടിപൊളിയാണ്. മേലെ പോയിട്ടുള്ള സീനും സൂപ്പർ, നിങ്ങൾ കണ്ടതല്ലേ, അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഫുഡൊക്കെ വാങ്ങിയിട്ട് പോയാണെങ്കിൽ കുറച്ചുകൂടെ അവിടെ എന്താ പറയാ, ഇത് ചെയ്ത് റെസ്റ്റൊക്കെ എടുത്ത് കുറേ നേരം ചില്ലടിച്ചിട്ട് വരാമായിരുന്നു.
പക്ഷെ എൻജോയ് ചെയ്തു. അതുപോലെ കന്യാകുമാരി ട്രിപ്പും അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ക്ഷീണത്തിൽ കിടക്കുകയാണ് കുട്ടി. അപ്പൊ ഇതുപോലെയാണ് ഇനിയിപ്പോ അടുത്ത അഡ്വഞ്ചറായിട്ടുള്ള ട്രിപ്പുകൾ ഇവിടെ എങ്ങനെ ഞാൻ ഇങ്ങനെ വലിച്ചു കയറ്റി കൊണ്ടുപോകുന്ന എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, നോക്കാം. അപ്പോ അപ്പോ അടുത്ത വീഡിയോയിൽ സന്ധിക്കുവർക്കും നന്ദി, വണക്കം. Do subscribe, like if you like. Okay, bye bye.